നമ്മുടെ നാട്ടിലെ മുജാഹിദുകളായിട്ടുള്ള ആളുകൾ നടത്തപ്പെടുന്ന പരിപാടികളിൽ അറബി കിതാബുകൾ വായിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാവാത്ത രൂപത്തിൽ അവരെ പറ്റിക്കുന്ന രംഗങ്ങൾ വിശദീകരിച്ച് ഈ അടുത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഈ അടുത്ത് കഴിഞ്ഞു പോയ മൗലവിമാരുടെ കിതാബുകൾ തന്നെ വായിച്ച് വലിയ ഇമാമുകളുടെ കിതാബുകളാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ കബളിപ്പിക്കുന്ന രംഗങ്ങൾ. എന്നാൽ മറ്റുള്ള പരിപാടികൾ വീക്ഷിച്ചു നോക്കുമ്പോൾ അതിലെമ്പാടും ഇത്തരത്തിലുള്ള സംഗതികൾ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചെറുവാടി എന്ന് പറയുന്ന സ്ഥലത്ത് മുജാഹിദുകളുടെ ഒരു മുഖാമുഖം നടന്നു. ആ മുഖാമുഖത്തിൽ നടന്ന തട്ടിപ്പ് എത്ര വലുതാണെന്നറിയുമോ നിങ്ങൾക്ക്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദ്, ലാ ഇലാഹ ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാ അള്ളാഹു അല്ലാതെ എന്നാണല്ലോ അർത്ഥം. ഇല്ലല്ല കട്ട് ചെയ്ത് ലാ ഇലാഹ മാത്രം പറയിപ്പിച്ച് ഒരു ഇലാഹും ഇല്ല എന്നാണ് ഇവരുടെ വാദം എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതുപോലത്തെ ഒരു തട്ടിപ്പ്.
പ്രധാനമായും ഈ നബിദിനത്തെ ആഘോഷിക്കാൻ വേണ്ടി ഈ ഒരു ന്യായമായി കൊണ്ടുവരാനുള്ള ന്യായം എന്നുള്ളത് ഇതൊരു നല്ല കാര്യമല്ലേ എന്നുള്ളതാണ്. എന്തിനാ ഒരുമിച്ച് കൂടി കുറച്ച് പായസ ഭക്ഷണം കൊടുക്കല്ലേ, കുറച്ച് മൗലിദ് പ്രവാചകനെ പുകഴ്ത്തി പിരിയല്ലേ, എങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ന്യായങ്ങൾ നല്ലതാണ് നല്ലതല്ലേ എന്നുള്ള ന്യായങ്ങൾ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയാണ് ഒരു ചരിത്രം നമുക്ക് പഠിക്കാനുള്ളത്. മഹാനായ ഇമാം മാലിക് റഹിമഹുള്ളയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ചരിത്രമാണ്. ഞാൻ എവിടെ നിന്നാണ് ഇഹ്റാം കെട്ടേണ്ടത്? ഫഖാല മിനൽ മീഖാത്തി, നീ മീഖാത്തിൽ നിന്ന്, എവിടെ നിന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചെന്ന സ്ഥലം, ആ മീഖാത്തിൽ നിന്നാണ് നീ ഇഹ്റാം കെട്ടിക്കൊണ്ട് പോവേണ്ടത്. അല്ലദീ വഖത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മീഖാത്ത് കെട്ടിയ സ്ഥലത്തിൽ നിന്ന്. അങ്ങനെ ഫഅഹ്റമ മിൻഹു, ആ വ്യക്തി അവിടെ നിന്ന് ഇഹ്റാം ചെയ്തു. അങ്ങനെ അത് ചെയ്തതിന് ശേഷം അദ്ദേഹം ചോദിച്ചു, ഫൈൻ അഹ്റംതു മിൻ അബ്അദ മിൻഹു, അതിനേക്കാൾ കുറച്ചും കൂടി വിദൂരമായ സ്ഥലത്ത് നിന്ന് ഞാൻ ഇഹ്റാമിൽ പ്രവേശിച്ചാലോ എന്ന് മാലിക് ഇമാമിനോട് ചോദിക്കുകയാണ്. അപ്പോൾ മാലിക് ഇമാം പറയുന്നു, ലാ അറാ ദാലിക, എനിക്ക് അങ്ങനെ അഭിപ്രായമില്ല. ഫഖാല മാ തക്റഹു മിൻ ദാലിക, നിങ്ങൾ എന്തുകൊണ്ടാണ് വെറുക്കാനുള്ള കാരണം, എന്തുകൊണ്ടാണ് എനിക്ക് അനുവദിച്ച് തരാതിരിക്കാനുള്ള കാരണം? അക്റഹു അലൈക്കൽ ഫിത്ന, ഞാൻ നിന്റെ മേലിൽ ഫിത്നയെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാലിക് ഇമാം ഓതി കൊടുക്കുന്ന ഒരു ആയത്തുണ്ട്. ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം ഔ അയ്യു ഫിത്നത്തിൻ അക്ബറു മിൻ അന്നക ഖസ്സസ്ത ബിഫദ്ലിൻ ലം യുഖസ്സ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമാക്കാത്ത ഒരു കാര്യത്തെ നീ പ്രത്യേകമായി ചെയ്യുന്നതിനേക്കാളും വലിയ ഫിത്ന നിന്റെ ജീവിതത്തിൽ വേറെ ഏതാ വരാനുള്ളതെന്ന് ഇമാം മാലിക് റഹിമഹുല്ലാഹ് ചോദിക്കുകയാണ്. ഇവിടെ നമുക്ക് പഠിപ്പിച്ചെന്ന വലിയൊരു അടിസ്ഥാനം എന്താണ്? നന്മകളാണ് ചെയ്യുന്നതെങ്കിലും ആ നന്മകൾക്ക് ശറഅ് പഠിപ്പിക്കാത്ത രീതിയിൽ, മതം പഠിപ്പിക്കാത്ത രീതിയിൽ ഒരു പ്രത്യേകത കൽപ്പിക്കുക എന്ന് പറയുന്നത് അത് ബിദ്അത്തിന്റെ പരിധിയിൽ വരാണ്.
ഇപ്പോൾ വായിച്ച കിതാബ് ബഹുമാനപ്പെട്ട ഇമാം അബൂ ഷാമ റഹിമഹുല്ല അഥവാ നവവി ഇമാമിന്റെ ഉസ്താദായ അബൂ ഷാമ തങ്ങളുടെ കിതാബാണ്. ആളുകളൊക്കെ വിചാരിക്കും ഇവർ അറബി വായിക്കുന്നു, കിതാബുകൾ വായിക്കുന്നു, എല്ലാം ശരിയായിരിക്കുമെന്ന്. അൽ ബാഇസു അല ഇൻകാരിൽ ബദഇ വൽ ഹവാദിസി എന്ന് പറയുന്ന ഇമാം അബൂ ഷാമ തങ്ങളുടെ കിതാബാണ്. അതിന്റെ പേജ് നമ്പർ എന്റെ കയ്യിലുള്ള നുസ്ഖയിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒന്ന് പേജുകളാണ്. ഇതിൽ തൊണ്ണൂറാം പേജിൽ തുടങ്ങി തൊണ്ണൂറ്റി ഒന്നാം പേജിലാണ് ഇദ്ദേഹം വായിച്ച സംഗതികൾ അവസാനിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു മറ്റൊരു ആശയമാണ്. നമുക്കറിയാം, ളുഹ്ർ നിസ്കാരം നാല് റക്കായത്താണ്, അത് അഞ്ച് റക്കായത്താക്കാൻ നമുക്ക് നിർവാഹമില്ല. ലുഹാ നിസ്കാരം ലുഹറിന്റെ മുമ്പാണ് നിസ്കരിക്കേണ്ടത്, അത് അസറിന്റെ ശേഷമേ ഞാൻ നിസ്കരിക്കുള്ളൂ എന്നൊരു ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്താൻ നമുക്ക് അനുവാദമില്ല. മീഖാത്തിന് കൃത്യമായ സ്ഥലങ്ങളുണ്ട്, അവിടെ നിന്നാണ് ഇഹ്റാം കെട്ടേണ്ടത്. അത് കൂട്ടാനോ കുറക്കാനോ നമുക്ക് അവകാശമില്ല. ഈ പറഞ്ഞതിനെയാണ് ഇദ്ദേഹം നബിദിനാഘോഷത്തിന് എതിരെയായി ഉദ്ധരിക്കുന്നത്. ഇമാം അബൂഷാമ തങ്ങൾ നബിദിനത്തിന് എതിരെയുള്ള വ്യക്തിയല്ല. ഇമാം നവവി തങ്ങളുടെ ഉസ്താദായ അബൂഷാമ തങ്ങൾ മീലാദാഘോഷത്തിന് തെളിവ് പറഞ്ഞ മഹാനാണ്. ഇദ്ദേഹം വായിച്ച കിതാബിൽ തന്നെ നാല് പേജ് അപ്പുറത്തേക്ക് മറിച്ച് തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ കൃത്യമായി മൗലിദാഘോഷത്തെ കുറിച്ചാണ് പറയുന്നത്. അത് അദ്ദേഹം മൂടി വെച്ചിട്ടാണ് വായിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിന്റെ ആദ്യ ഭാഗമായ ലാ ഇലാഹ മാത്രം വായിച്ച് ഇല്ലല്ല പറയാതിരുന്നാൽ എങ്ങനെയുണ്ടാകും? അതുപോലെ അബൂ ഷാമ റഹിമഹുല്ല തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ പറയുന്നു, അൽ ഇഹ്തിഫാലി ബി മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദാഘോഷത്തിന്റെ ഒരു അധ്യായം തന്നെ ഇട്ടിട്ട് ബഹുമാനപ്പെട്ടവർ പറയുകയാണ്, വമിൻ അഹ്സനി മാ ഉബ്തുദിഅ ഫീ സമാനിനാ മിൻ ഹാദൽ ഖുബൈലി, ഈ കാലഘട്ടത്തിലെ നല്ലൊരു ആചാരമാണ് നബിദിനാഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇർബൽ രാജാവായ മലിക്കുൽ മുളഫർ മാലോകർക്ക് കാരുണ്യമായി അയക്കപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള അടങ്ങാത്ത മഹബത്തിന്റെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് നൽകിയ അള്ളാഹുവിനോടുള്ള നന്ദിയും കാരണമായി സന്തോഷം പ്രകടിപ്പിക്കുകയും നിരവധി പാവങ്ങൾക്ക് സ്വതക്ക് നൽകുകയും തുടങ്ങി. ധാരാളം സൽക്കർമ്മങ്ങളിൽ വ്യാപൃതരാവാറുണ്ടായിരുന്നു. ഇങ്ങനെ ഇസ്ലാമിൽ അസിലുള്ള സൽക്കർമ്മങ്ങൾ ഒരു നല്ല ചര്യയായി അദ്ദേഹം നിലനിർത്തുകയാണ് ചെയ്തത്. അതിനാൽ മീലാദുമായി ബന്ധപ്പെട്ട സുകൃതങ്ങൾ മോശമായൊരു ബിദ്അത്ത് എന്ന് പറയാനൊക്കില്ല, മറിച്ച് അത് നല്ല ആചാരങ്ങളിൽ പെട്ടതാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം അബൂഷാമ റഹിമഹുല്ല ഈ പറഞ്ഞ ഈ മൗലവി വായിച്ച മൗലിദാഘോഷത്തിന് എതിരെ വായിച്ച ഇതേ കിതാബിന്റെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ പേജിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നു. നോക്കൂ സഹോദരന്മാരെ, ഒരു ഭാഗം കട്ടുവെച്ച് തന്നിഷ്ടത്തെ അനുസരിച്ച് അർത്ഥം വെച്ച് ആളുകളെ കബളിപ്പിക്കുന്നത് നോക്കൂ. ഈ കിതാബിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ പേജിൽ ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ റഹിമഹുല്ല വളരെ കൃത്യമായി രേഖപ്പെടുത്തുന്നു, അൽ ബിദ്അത്തു ബിദ്അത്താനി, രണ്ട് തരം ബിദ്അത്തുകളുണ്ട്. ബിദ്അത്തുൻ മഹ്മൂദ വ ബിദ്അത്തുൻ മദ്മൂമ, നല്ല ബിദ്അത്തും ചീത്ത ബിദ്അത്തും ഇങ്ങനെ രണ്ട് വിധമുണ്ട് എന്നും ഫമാ വാഫഖ സുന്നത ഫഹുവ മഹ്മൂദുൻ, സുന്നത്തിനോട് യോജിച്ചത് നല്ല ബിദ്അത്ത് എന്നും വമാ ഖാലഫ സുന്നത ഫഹുവ മദ്മൂമുൻ, സുന്നത്തിനോട് യോജിക്കാത്തത് ചീത്ത ബിദ്അത്താണ് എന്നുമൊക്കെ കൃത്യമായി ബിദ്അത്ത് എന്താണ് എന്നും മോശമായത് ഏതാണ് എന്നും നല്ലതേതാണെന്നും കൃത്യമായി വിശദീകരിക്കുകയും അത് വിശദീകരിച്ച് മൗലിദാഘോഷം നല്ല ആചാരങ്ങളിൽപ്പെട്ടതാണ് എന്ന് കൃത്യമായും സമർത്ഥിക്കുകയും ചെയ്യുന്ന അബൂശാമ തങ്ങളുടെ കിതാബ് എടുത്തു വെച്ചുകൊണ്ട് അതിന്റെ ഒരു ഭാഗം മൂടി വെച്ച് മറ്റൊരു ഭാഗം വായിച്ച് തന്നിഷ്ടപ്രകാരം അർത്ഥം വെച്ച് അബൂശാമ തങ്ങൾക്കില്ലാത്ത ആശയം അദ്ദേഹത്തിന്റെ കിതാബിൽ നിന്ന് പ്രചരിപ്പിക്കാൻ ഈ മുജാഹിദുകൾ കാണിക്കുന്ന തൊലിക്കെട്ടി എത്ര ഭാരമാണ്. ഇതൊക്കെ സാധാരണക്കാർക്കറിയോ? കിതാബൊക്കെ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നു ഇവരൊക്കെ ഇത് പഠിച്ച് മനസ്സിലാക്കി ഇവർ പറയുന്നത് സത്യമാണെന്ന് വിചാരിച്ച് കേട്ടുപോകുന്ന എത്രയെത്ര സാധാരണക്കാരെയാണ് ഇവർ പറ്റിക്കുന്നത്. ആ കൂടിയിരിക്കുന്ന നൂറോളം ആളുകൾ ഇതെല്ലാം കേട്ട് ഇവർ പറയുന്നത് സത്യമാണ് എന്ന് വിശ്വസിച്ചു പോയിട്ടുണ്ടാവില്ലേ സഹോദരന്മാരെ? ഇങ്ങനെ ആളുകളെ കബളിപ്പിച്ചും പറ്റിച്ചും വഞ്ചിച്ചുമാണ് ഇവരുടെ പ്രഭാഷണങ്ങൾ മുഴുവനും നടത്തുന്നത് എന്ന സത്യം നാം എല്ലാവരും തിരിച്ചറിയണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്.